Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Kerala Printers Association Angamaly മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അച്ചടി ആരവം എന്ന പരിപാടി സംഘടിപ്പിച്ചു. ചാലക്കുടി എംപി ബെന്നി ബെഹനാൻ ഉദ്ഘാടനം ചെയ്തു.
കഴിയുന്നത്ര അച്ചടി കുറച്ച്, പേപ്പർ കുറച്ച്, സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് കമ്മ്യൂണിക്കേഷൻ നടത്തുക എന്നതാണ്. പക്ഷെ അതിന് അതിന്റെതായ ചില പോരായ്മകൾ. അച്ചടി എന്ന് പറയുന്നത് നമുക്കറിയാം, അതൊരു സാങ്കേതിക വിദ്യ മാത്രമല്ല, മനുഷ്യരാശിയുടെ സംസ്കാരത്തിന്റെയും വളർച്ചയുടെയും എല്ലാം ഒരു അളവുകോലായിട്ട് അച്ചടി. അതിന് അതിന്റെതായ പൈതൃകവും അതിന്റെതായ പൈതൃകത്തിലുള്ള ഒരു പുതുമയുണ്ട്. നിങ്ങളൊക്കെ ഈ മാതൃഭൂമി വീക്കിലി വായിക്കുന്നവരുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ മാതൃഭൂമി വീക്കിലിയിലെ ഒരു പേജ്, അത് പഴയ പുരാണ കാലഘട്ടം അല്ലെങ്കിൽ ഒരു 18-ാം നൂറ്റാണ്ടിൽ, 19-ാം നൂറ്റാണ്ടിലുമൊക്കെ നമ്മുടെ രാജ്യത്തുണ്ടായ
മേഖലാ പ്രസിഡന്റ് കെ വി തോമസ് അധ്യക്ഷത വഹിച്ചു.
കേരള പ്രിന്റേഴ്സ് അങ്കമാലി മേഖല വളരെ സജീവമായി തന്നെ കഴിഞ്ഞ കുറച്ചു നാളുകളായി പൊതുപരിപാടികളിലും സജീവ സാന്നിധ്യമായി തന്നെ നിലകൊള്ളുന്നു. അങ്ങനെയിരിക്കെ അങ്കമാലി മേഖലയിലെ അച്ചടികളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഒരു പരിപാടി ക്രിസ്തുമസ് പുതുവത്സരത്തോടനുബന്ധിച്ച്.
ജില്ലാ പ്രസിഡന്റ് ബിനു പോൾ മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് രാജീവ് ഉപ്പത്ത് മേഖല സംഘടിപ്പിച്ച അച്ചടി മഹോത്സവത്തിന്റെ സൗജന്യ കൂപ്പൺ നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് സമ്മാനദാനം നടത്തി. മേഖലാ സെക്രട്ടറി ജോബിൻ ജോർജ്, ജില്ലാ സെക്രട്ടറി അനിൽ ഞാളുമടം, ജില്ലാ ട്രഷറർ എ ആർ മനോജ് കുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ പടയാട്ടിൽ, സംസ്ഥാന സെക്രട്ടറി സുരേന്ദ്രൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് കെ ജി വിജയകുമാർ, ലിബിൻ മേനാച്ചേരി, treasurer Babu T R എന്നിവർ സംസാരിച്ചു. അംഗങ്ങളുടെ ലക്കി ഫാമിലി നറുക്കെടുപ്പ് വിജയികൾക്കുള്ള സമ്മാനദാനം മേഖലാ ജോയിന്റ് സെക്രട്ടറി എ ഒ ബിജു നടത്തി. ജില്ലയിലെ മുതിർന്ന അംഗം എ കുമാരൻ പുതുവത്സര കേക്ക് മുറിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും സ്നേഹവിരുന്നും ഉണ്ടായി.